ഞാനിപ്പോൾ പറയാൻ പോകുന്നത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനുള്ള ഗീവ് അവേ കുറിച്ചാണ്. സസ്യാമൃത് എന്ന പേരിലുള്ള ഈ ഒരു സൂപ്പർ വളം ഗീവ് അവേ കൊടുക്കുന്നത് പത്ത് ഇരുപത് പേർക്കല്ല, എഴുപത്തഞ്ച് പേർക്കാണ്.
ഒരുപാട് കോൾസുകൾ വന്നു. സർഗസ് എന്നുള്ള വെറൈറ്റിയിലുള്ള ബ്രൗൺ ആൽഗെ, റെഡ് ആൽഗെ എന്ന് ഉത്പാദിപ്പിച്ചെടുക്കുന്ന ജൈവവളങ്ങളാണ്. ഈ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ വെറും ഒരു കിലോ മിക്സ് ചെയ്താൽ മതി. ഇനി ഒരു പത്ത് ദിവസം കൂടി കഴിഞ്ഞ് വന്നാൽ ശരിക്കും ഇതിൽ ഇല പോലും കാണില്ല. നമ്മുടെ കൃഷിക്കാർക്ക് വേണ്ടി എന്നാലാവുന്നൊരു ഓഫർ.
ശരിക്കും ഞെട്ടിക്കുന്ന ഓഫർ ഇതൊന്നുമല്ല. ബിസിനസ് മൈൻഡില്ലാത്ത ഒരു സാധാരണ കർഷകൻ FERTILIZER സെയിലിലേക്ക് വന്നു കഴിഞ്ഞാൽ എത്രമാത്രം ഓഫർ ജനങ്ങളിലേക്ക് എത്തിക്കും. അതിനിപ്പോൾ ഡിസ്കൗണ്ടിൻ്റെ കാര്യത്തിലായാലും അല്ല ഫ്രീ കൊടുക്കുന്ന കാര്യത്തിലായാലും എത്രമാത്രം ഓഫറാണ് ജനങ്ങൾക്ക് നൽകുന്നു എന്നാണ് ഈ വീഡിയോയിലൂടെ ഞങ്ങൾ കാണിച്ചു തരാൻ പോകുന്നത്. പ്രോഡക്റ്റിനെ കുറിച്ചുള്ള ഡിസ്കൗണ്ട്, ഓഫർ എന്താണെന്നുള്ളതൊക്കെ അദ്ദേഹം തന്നെ നിങ്ങളോട് പറയും. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനുള്ള ഗീവ് അവേ കുറിച്ചാണ്. ഗീവ് അവേ എന്താണെന്നല്ലേ, Kerala ത്തിലെ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്യുന്ന സസ്യാമൃത് എന്ന പേരിലുള്ള ഈ ഒരു സൂപ്പർ വളം ഇതാണ് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. അതും തികച്ചും ഫ്രീ ആയിട്ട്. ഗീവ് അവേ കൊടുക്കുന്നത് പത്ത് ഇരുപത് പേർക്കല്ല, എഴുപത്തഞ്ച് പേർക്കാണ്. ഈ ഒരു ഗീവ് അവേ ലഭിക്കാനായി വളരെ എളുപ്പമാണ്. എന്താണെന്നല്ലേ, ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, നല്ലൊരു കമന്റ് രേഖപ്പെടുത്തുക. കൂടാതെ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ താഴെ നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുള്ള Krishi Mitra ടിവിയുടെ YouTube, Facebook, Instagram page ഒന്ന് ഫോളോ ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നവരിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന എഴുപത്തഞ്ച് പേർക്കാണ് ഞങ്ങൾ ഈ പ്രോഡക്റ്റ് അയച്ചു തരാൻ പോകുന്നത്. സസ്യാമൃത് എന്ന ഈ ഒരു വളത്തിന്റെ ലിക്വിഡ്, ഗ്രാന്യൂൾ, പിന്നെ ജെൽ ടൈപ്പ്, ഈ ഒരു മൂന്ന് സെക്ഷൻ ഉണ്ട്. ഈ മൂന്ന് സെക്ഷനിലുള്ളതിൽ നിന്ന് ഓരോന്ന് വെച്ചിട്ടായിരിക്കും ഞങ്ങൾ എഴുപത്തഞ്ച് പേർക്ക് അയക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന എഴുപത്തഞ്ച് പേർക്ക് ഞങ്ങൾ ഫ്രീ ആയിട്ട് സസ്യാമൃത് എന്ന് പറയുന്ന ഈ ഒരു പ്രോഡക്റ്റ് വീട്ടിലേക്ക് അയച്ചു തരുന്നതായിരിക്കും. ഗിഫ്റ്റ് കിട്ടുന്നവരുടെ ഫോട്ടോസ് ഞങ്ങൾ ഈ ഒരു വീഡിയോയുടെ താഴെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. നമുക്കൊന്ന് വീഡിയോയിലോട്ട് പോയാലോ? മാക്സിമം വീഡിയോ കാണുക, മാക്സിമം ഷെയർ ചെയ്യുക, മാക്സിമം നമുക്ക് സപ്പോർട്ട് തരിക. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ?
നന്നായി പോന്നു, നന്നായി ഭംഗിയായി പോന്നു.
എല്ലാം ഭംഗിയായിട്ട് പോകുന്നു. നമ്മുടെ കഴിഞ്ഞ വീഡിയോയുടെ റെസ്പോൺസ് ഒക്കെ ഓക്കെ ആണോ?
ആ വളരെ ഓക്കെയാണ്. ഒരുപാട് കോൾസുകൾ വന്നു, നല്ല ഹ്യൂജ് സെയിലും വന്ന് വന്നിരുന്നു. വളരെ പെട്ടെന്നായിരുന്നു. പിന്നെ പറഞ്ഞാൽ പലരും കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ എന്ന് പറഞ്ഞാൽ പലരും അത് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഭയങ്കര എനിക്കാണ് ഏറ്റവും കൂടുതൽ വിഷമം. കാരണം വിളിക്കുന്നവരും പലരും വിഷമം പറഞ്ഞു, ഞാൻ കുറേ ദിവസമായി വിളിക്കുന്നു കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെയുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുണ്ട്.
അതെ
വളരെ പ്രധാനപ്പെട്ടവരും അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ വളരെ ആഗ്രഹത്തോടു കൂടി വിളിക്കുന്ന കോളുകൾ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ള സങ്കടമുണ്ട്. പലർക്കും ഞാൻ തിരിച്ചു വിളിച്ചിട്ടുണ്ട്. ഇനി അങ്ങനെയൊന്നും ഇല്ലാതെ നമ്മളൊരു പക്കാ കൃഷിക്കാരനായതുകൊണ്ട് ബിസിനസ് മൈൻഡോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊന്നും നമുക്കില്ല. അപ്പോൾ അത് കാരണം കൊണ്ടുള്ള ചില പാകപ്പഴകൾ. അപ്പോൾ അതിന് സെയിലിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, ഒരാൾക്ക് രണ്ട് തവണയൊക്കെ സാധനം പോയിട്ടുണ്ട്, ഒരാൾക്ക് മൂന്ന് തവണ സാധനം വരുന്നത്. എന്താ ബാബു വീണ്ടും വീണ്ടും സാധനം വന്ന് ഞങ്ങൾ ഒരു തവണയല്ലേ പൈസ തന്നുള്ളൂ എന്നുണ്ട്. ഒരാൾക്ക് പൈസ തരാതെ സാധനം അയച്ചു കൊടുത്തു ബോംബെയിലുള്ളൊരു കസ്റ്റമർക്ക്. എന്നിട്ട് അവർ പൈസ അയച്ചു തന്നു. അപ്പോൾ നല്ല ആൾക്കാരുണ്ട്. നമസ്തേ.
എൻ്റെ പേര് ബാബു. ഞാൻ പാലക്കാട് പെരുമാട്ടി പഞ്ചായത്തിലെ ഒരു കർഷകനാണ്. പതിനഞ്ച് വർഷത്തിൽ കൂടുതലായിട്ട് ഫുൾ ടൈം കർഷകനാണ്. നമ്മളുടെ ഈ പ്രോഡക്റ്റുകളാണ് ഇപ്പം കർഷകരിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പലരും ഉപയോഗിച്ചിട്ടുണ്ട്. കടൽപ്പായലിൽ നിന്നുള്ള ജൈവവളങ്ങളാണ്. സർഗസ് എന്നുള്ള വെറൈറ്റിയിലുള്ള ബ്രൗൺ ആൽഗെ, റെഡ് ആൽഗെ എന്ന് ഉത്പാദിപ്പിച്ചെടുക്കുന്ന ജൈവവളങ്ങളാണ്. യൂറോപ്യൻസ്, ജാപ്പനീസ്, ഫോറിൻ കൺട്രീസിലുള്ളവരൊക്കെ നമ്മുടെ നാട്ടിൻപുറത്ത് ചീര കഴിക്കുന്ന പോലെ കഴിക്കുന്ന സാധനമാണിത്. അതിന് ഒരുപാട് ഫുഡ് പ്രോഡക്ട്സുകളും മറ്റു കാര്യങ്ങളും എടുക്കുന്നുണ്ട്. അതിന് പ്രോസസ്സ് ചെയ്തെടുത്ത് അഗ്രികൾച്ചറിന് വേണ്ടിയിട്ടുള്ള രീതിയിൽ പ്രോസസ്സ് ചെയ്ത് ഫെർമെൻറ്റേഷൻ ചെയ്തിട്ടാണ് ഈ മെന്യൂർ വരുന്നത്. ഇതിൽ തന്നെ ഏകദേശം എൺപത്തഞ്ച് ടൈപ്പിലുള്ള ന്യൂട്രീഷൻ ഉണ്ട്, പതിനാറ് ടൈപ്പുള്ള ബാക്ടീരിയാസ്, അറോബിക് അനാറോബിക് ബാക്ടീരിയാസ് ഉണ്ട്. അപ്പോൾ ഒരു കോമ്പാക്റ്റ് ആയിട്ടുള്ളൊരു വളമാണ്, എല്ലാ കൃഷികൾക്കും ഉപയോഗിക്കാൻ പറ്റും. എല്ലാ വളങ്ങളും ഉപയോഗിച്ച് കഴിഞ്ഞാലും ഇതും കൂടെ ഉപയോഗിക്കുന്ന സമയത്ത് അപ്പോൾ നല്ല വളർച്ച വരികയും ചെയ്യും, നല്ല വേരോട്ടം ഉണ്ടാവും. താഴെ കൊടുക്കുന്ന സമയത്ത് നല്ല വേരോട്ടങ്ങളും മറ്റു കാര്യങ്ങളും, മണ്ണ് നല്ല ജൈവാംശമായിട്ടുള്ള മണ്ണായി മാറുകയും ചെയ്യും. മേലെ തളിച്ചു കൊടുക്കുന്ന സമയത്ത് ധാരാളം പൂവും കായൊക്കെ വരികയും ചെയ്യും. പൂക്കൾ കൊഴിയുന്നത് വളരെയധികം കമ്മിയാവുകയും ചെയ്യും. കായയിൽ തട്ടുന്ന സമയത്തും നല്ല ഫ്രൂട്ടായിക്കോട്ടെ, ഏത് കായയുടെ പച്ചക്കറി ആയിക്കോട്ടെ വളരെ ടേസ്റ്റി ആയിരിക്കും ചെയ്യും. പല ജില്ലയിൽ നിന്നും നമ്മൾ ഈ പ്രോഡക്റ്റുകൾ പലരും ഉപയോഗിച്ചിട്ട് വളരെ സന്തോഷത്തോടുകൂടി എന്നെ വിളിച്ചറിയിച്ചിട്ടുണ്ടായിരുന്നു. വളരെ ടേസ്റ്റി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റേ വളരെ ജ്യൂസി ആയിട്ടുള്ള സാധനമാണ്. എട്ടും പത്തും ദിവസം ടേബിളിൻ്റെ പുറത്ത് വെച്ചിട്ട് പോലും ആ പച്ചക്കറിക്കോ അല്ലെങ്കിൽ ചെടികൾക്കോ അമരയ്ക്ക് ഒരാൾ അദ്ദേഹം പറഞ്ഞു പത്ത് ദിവസമായി പറിച്ച് അമര പുറത്ത് വെച്ചിട്ടും ഒന്നും സംഭവിച്ചില്ല, വളരെ ടേസ്റ്റി ആയിട്ട് ഇപ്പോഴും ഇരിക്കണം, വളരെ ഫ്രഷ് ആയിട്ടിരിക്കണം എന്ന് പറഞ്ഞു. ഏലത്തിന് വളരെയധികം ചിമ്പ പൊട്ടൽ ആണ് അത്യാവശ്യം. ധാരാളം ചിമ്പ പൊട്ടൽ വന്നു. അതോടൊപ്പം തന്നെ നല്ല നല്ല രീതിയിൽ വളർച്ച, പൂക്കളും ധാരാളം വന്നു എന്നുണ്ട്. വളരെയധികം സന്തോഷത്തോടുകൂടി കേൾക്കുമ്പോൾ എനിക്കും ഭയങ്കര നല്ല സന്തോഷമായി. ഒരേക്കർ പച്ചക്കറി കൃഷി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ അഞ്ച് കിലോ ജെല്ല് എന്ന് പറഞ്ഞാൽ ബേസിൽ ആപ്ലിക്കേഷനായിട്ട് കൊടുക്കണം ഒരു തവണ. പിന്നെ അത് തന്നെ തളിച്ചു കൊടുക്കണം. അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിച്ചു കൊടുക്കുക. പിന്നെ ഫ്ലവറിങ് ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ലിക്വിഡ് ഫോളിയോ സ്പ്രേ കൊടുക്കുക. ഈ ലിക്വിഡിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ലിക്വിഡ് സ്പ്രേ കൊടുക്കുന്ന ഫ്ലവറിങ് ആയിക്കഴിഞ്ഞാൽ പൂക്കൾ കൊഴിയുന്നത് വളരെയധികം കമ്മി. അതിനുള്ള ചില ഇൻഗ്രീഡിയൻസ് നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നെല്ലിനാണെങ്കിൽ ജെല്ല് തന്നെ താഴെ കൊടുക്കുകയും ചെയ്യാം. അഞ്ച് കിലോ ഒരു ഏക്കറിലേക്ക് ജെല്ല് തന്നെ സ്പ്രേയും കൊടുക്കുക. മൂന്ന് തവണ പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഇടവിട്ട് തളിച്ചു കൊടുക്കുക. പിന്നെ അതുമാതിരി തെങ്ങിനാണെങ്കിൽ ഒരു നൂറ് ഗ്രാം വെള്ളത്തിൽ കലക്കി താഴെ ഒഴിച്ചു കൊടുക്കുക. തെളിക്കാൻ പറ്റുന്ന തെങ്ങുകളാണെങ്കിൽ ജെല്ല് തന്നെ തളിച്ചും കൊടുക്കുക. വാഴയാണെങ്കിലും വാഴയ്ക്കും അതുപോലെ തളിച്ചു കൊടുക്കുക. അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിച്ചു കൊടുക്കുക. അങ്ങനെ ഏലത്തിനാണെങ്കിലും ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ വെറും ഒരു കിലോ മിക്സ് ചെയ്താൽ മതി. ഒരു ചെടിയുടെ താഴത്ത് ഒരു പത്ത് ലിറ്റർ വെച്ച് താഴെ ഒഴിച്ചു കൊടുത്താൽ മതിയാവും. എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കുക. മാക്സിമം വാട്സപ്പ് കോളുകൾ മറ്റു കാര്യങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. കൂടുതൽ ഡീറ്റെയിൽസോ മറ്റു കാര്യങ്ങളോ ഡീലർഷിപ്പോ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വരികയാണെങ്കിൽ പേഴ്സണലായിട്ട് സംസാരിക്കുക. അര ലിറ്റർ ലിക്വിഡാണ്. ലിക്വിഡ് വന്നിട്ട് വെറും മുന്നൂറ്റി ഇരുപത് രൂപ വിലയാണ്. ഈ മുന്നൂറ്റി ഇരുപത് നൂറ് ലിറ്റർ വെള്ളത്തിന് മിക്സ് ചെയ്യാനുള്ള സാധനമാണിത്. ഒരു ലിറ്റർ വന്നിട്ട് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി അമ്പത് രൂപ വിലയാണ്. ഇത് പിന്നെ അഞ്ച് ലിറ്ററാണ്. അപ്പോൾ അതിനനുസരിച്ച് അതിൻ്റെ എന്ന് പറഞ്ഞാൽ വില വില കൂടുന്നുണ്ട്. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരുന്നുണ്ട്. ജെൽ ടൈപ്പ് ഏറ്റവും ചുരുങ്ങിയത് ഒരു കിലോൻ്റെയാണ്, വെറും നാനൂറ്റി അമ്പത് രൂപ വിലയാണ്. ഇത് അഞ്ച് കിലോൻ്റെ ജെല്ലാണ്. ഈ അഞ്ച് കിലോ ജെല്ല് വന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ വിലയാണ്. പത്ത് കിലോ ഉണ്ട്, പിന്നെ അമ്പത് കിലോൻ്റെ ക്യാനുണ്ട്. പത്ത് കിലോൻ്റെ വന്നിട്ട് മൂവായിരത്തി തൊള്ളായിരം രൂപ വരുന്നുണ്ട്. ഓഫർ എടുക്കാത്തവർക്ക് ഇതിലെല്ലാം ഇരുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ടാണ്.
ഈ പറഞ്ഞ വിലയിൽ താഴെ ഇരുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ടും ഉണ്ട്.
വിലയിലാണ് ഇരുപത്തഞ്ച് ശതമാനം പിന്നെ ഡിസ്കൗണ്ട് വരുന്നത്. പിന്നെ ഉള്ളത് ഗ്രാനുൾ ടൈപ്പാണ്. അര കിലോ ഉണ്ട്, ഒരു കിലോ ഉണ്ട്.
അര കിലോൻ്റെ വന്നിട്ടെന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരുന്നുണ്ട്. ഒരു കിലോൻ്റെ വന്നിട്ട് നാനൂറ്റി എഴുപത് രൂപ വരുന്നുണ്ട്. ഇതിൽ ഗിവ് അവേ കൊടുക്കുന്നത് നമ്മളെ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ലിക്വിഡ് ടൈപ്പ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ഗ്രാനുൾ ടൈപ്പ് ഉണ്ട്, പിന്നെ അതോടൊപ്പം ജെൽ ടൈപ്പ് ഉണ്ട്. ഇത് മൂന്നെണ്ണമാണ്. ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് പേർക്ക് വീതം ആണ് മൂന്ന് പ്രോഡക്റ്റ്. അങ്ങനെ എഴുപത്തഞ്ച് പേർക്കാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത് പൂക്കൾ പൂവാ പൂവാവാനും ഇതിൻ്റെ ഫ്ലവറിങ് ഹോർമോൺസാണ് ആണ്. അത് പൂക്കാത്ത ചെടിയിലേക്കൊന്ന് ജസ്റ്റ് ഉപയോഗിച്ച് നോക്കിയതാണ്. ഉപയോഗിച്ച് നോക്കിയപ്പോഴുള്ള പൂക്കളാണ് ഈ കാണുന്നത്. ഇതിപ്പോൾ ഉപയോഗിച്ചിട്ട് ഒരു മാക്സിമം ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ ധാരാളം പൂക്കൾ ഇതിനകത്തുണ്ട്. അപ്പോൾ എല്ലാ ഗാർഡൻസും അല്ലെങ്കിൽ വീട്ടിലുള്ള ഇത് ചെയ്യാനും ഗാർഡൻ നഴ്സറികൾക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ വളരെ നല്ല ബെസ്റ്റായിട്ടുള്ളതാണ്. ജെൽ ടൈപ്പുണ്ട്, ലിക്വിഡ് ടൈപ്പുണ്ട്. നിറയെ ഇഷ്ടംപോലെ പൂവായി, ധാരാളം വലിയ പൂവുണ്ട്, പഴയ പൂവുണ്ട്. അതോടൊപ്പം തന്നെ നിറയെ പുതിയ പുതിയ ധാരാളം മുട്ടുകളും മറ്റു കാര്യങ്ങളും തന്നെ. ഇനിയൊരു പത്ത് ദിവസം കൂടി കഴിഞ്ഞ് പറഞ്ഞാൽ ശരിക്കും ഇതിൽ ഇല പോലും കാണില്ല, അത്രയും പൂക്കൾ ഇതിനകത്ത് വരും. ഇതുപോലെ ഓരോ ഗാർഡൻസിലും ഇതുപോലെ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ ഗുണം നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഈ വളം ഉപയോഗിക്കേണ്ട രീതി വളരെ സിമ്പിളാണ്. തളിച്ചു കൊടുക്കാനാണെങ്കിൽ അഞ്ച് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിച്ചു കൊടുക്കുക. താഴെ ബേസിലാണെങ്കിൽ ഒരു പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് ഗ്രാം വരെ വെള്ളത്തിൽ കലക്കി ജെൽ ടൈപ്പ് താഴെ ഒഴിച്ചും കൊടുക്കുക. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഏത് കുട്ടികൾക്ക് ചെയ്യ ചെയ്ത് ചെയ്യാവുന്ന മറ്റൊരു പ്രവൃത്തിയുള്ളൂ. അപ്പോൾ കുട്ടികൾക്ക് കൃഷീൻ്റെ മറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ പഠിപ്പിക്കാനും ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അവർക്ക് ഈ ഫീൽഡിലേക്ക് വരാനും വളരെയധികം ഉപകാരപ്പെടാൻ പറ്റും. ഇതുപോലുള്ള കാര്യങ്ങൾ കുട്ടികളെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുകയും ചെയ്യാം, നിങ്ങൾക്ക് അതിൻ്റെ അനുഭവം കിട്ടുകയും ചെയ്യും.
ശരിക്കും പറഞ്ഞാൽ വാട്സപ്പ് വഴിയും പിന്നെ കുറച്ച് കർഷക ഗ്രൂപ്പ് വഴിയൊക്കെ മാത്രം സെയിൽ ചെയ്തുകൊണ്ടിരുന്ന അല്ലേ, അങ്ങനെയാണ് നമ്മൾ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്.
അതെ അതെ അതെ
ആ സമയത്താണ് ഞങ്ങൾ കുറച്ച് കർഷകരുടെ റിവ്യൂ ഒക്കെ അറിഞ്ഞതിന് ശേഷം വന്ന് ഒരു വീഡിയോ ചെയ്യാമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യുന്നത്. ചെയ്ത വീഡിയോ നല്ല രീതിയിൽ റീച്ചായി, എല്ലാ ആൾക്കാരിലേക്ക് മാക്സിമം എത്തിക്കാൻ നമുക്ക് സാധിച്ചു. നേരത്തെ ഇതൊന്നും പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ കറക്റ്റായിട്ട് എല്ലാം ഹാൻഡിൽ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഒരാൾക്കും കംപ്ലൈന്റ് ഇല്ലാത്ത രീതിയിൽ എല്ലാ കാര്യങ്ങളും അല്ലേ, റീഫണ്ട് ആണെങ്കിലും പ്രോഡക്റ്റ് എത്തിക്കുന്നതാണെങ്കിലും എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്തതിന് ശേഷമാണ് ഈ സെക്കൻഡ് വീഡിയോ എടുക്കുന്നത്.
അതെ
ഈ സെക്കൻഡ് വീഡിയോ എടുക്കാൻ വേണ്ടി വേറൊരു കാര്യം കൂടെയുണ്ട്. ഇതിൽ നിന്ന് കിട്ടിയ ലാഭം അത് നിങ്ങളിലേക്ക് തന്നെ എത്തിക്കാൻ പോവുകയാണ്. അതിലൊരു ചെറിയ ശതമാനം മാത്രം എടുത്തുണ്ട് അല്ലേ, ശരിയല്ലേ?
അതെ അതെ അതെ.
അത് ജനങ്ങളിലേക്ക് തന്നെ തിരിച്ചു കൊടുക്കുകയാണ്.
നമ്മുടെ കൃഷിക്കാർക്ക് വേണ്ടി എന്നാലാവുന്നൊരു ഓഫർ എന്ന് പറഞ്ഞാൽ ഒരു ലിറ്റർ ഈ ലിക്വിഡ് വാങ്ങിക്കുന്ന സമയത്ത് അര കിലോ ഗ്രാനൂള് ഞാൻ ഫ്രീ ആയി കൊടുക്കുന്നുണ്ട്. ഇത് വന്നിട്ട് സസ്യാമൃതിൻ്റെ ജെല്ലാണ്, ഒരു കിലോൻ്റെയാണ്. ഇത് രണ്ട് കിലോ വാങ്ങിക്കുന്ന സമയത്ത് അര കിലോ ഗ്രാനൂള് നമ്മൾ ഫ്രീ ആയി കൊടുക്കുന്നുണ്ട്. അഞ്ച് കിലോ സസ്യാമൃത് ജെല്ലാണ്, O six C M M എയുടെ ജെല്ലാണ്. അത് നമ്മൾ അഞ്ച് കിലോ വാങ്ങിക്കുന്ന സമയത്ത് ഒരു കിലോ നമ്മൾ ഇതിൽ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അഞ്ച് ലിറ്റർ ലിക്വിഡ് വാങ്ങിക്കുന്ന സമയത്ത് ഒരു കിലോൻ്റെ ഗ്രാനൂള് ഫ്രീ ആയി കൊടുക്കുന്നുണ്ട്.
ശരിക്കും ഞെട്ടിക്കുന്ന ഓഫർ ഇതൊന്നുമല്ല. ലിക്വിഡ് മേടിക്കുമ്പോൾ ഗ്രാനുൾ ഫ്രീ, ഈ ഒരു ഓഫർ ഒന്നും വേണ്ടെങ്കിൽ ചേട്ടാ, വേണ്ടെങ്കിൽ അവർക്കുള്ള ഓഫർ എന്താ?
എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ചെയ്തിട്ട് നമ്മൾ ഏതെടുത്താലും ഇരുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ചെയ്തിട്ട് നമ്മൾ കൊടുക്കുന്നത്.
ഏതെടുത്താലും ഓക്കെ, ഒന്നിന് ഒന്ന് ഫ്രീ എന്നുള്ള ഈ ഒരു ഓഫർ എടുത്തില്ലെങ്കിൽ ഏതൊരു പ്രോഡക്റ്റ് സിംഗിൾ പ്രോഡക്റ്റ് എടുത്താൽ പോലും ഇരുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ട്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ പത്തും പതിനഞ്ചും ഒക്കെയാണ് ഞങ്ങൾ പറഞ്ഞിരുന്നത്. ഈ ഒരു വീഡിയോയിൽ ഇരുപത്തഞ്ച് ശതമാനമായിട്ട് അത് കൂട്ടിയിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് ഓരോ പുതിയ വീഡിയോ വരുമ്പോഴേക്കും ഓഫർ അതുപോലെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്, ലാഭം കുറച്ചുകൊണ്ട്. ശരിയല്ലേ? ഇനി അങ്ങോട്ട് എല്ലാം ഭംഗിയായിട്ട് നടക്കട്ടെ. ഏഹ് നമുക്കപ്പോൾ ഉടനെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണണം നമുക്ക്.
തീർച്ചയായും തീർച്ചയായിട്ടും കാണണം, തീർച്ചയായിട്ടും.
ആ എല്ലാം ഭംഗിയായിട്ട് നടക്കട്ടെ കേട്ടോ, എല്ലാം നടക്കും.
ആയിക്കോട്ടെ, നന്നായി നടക്കും. തീർച്ചയായിട്ടും. ഓക്കെ ഓക്കെ, സന്തോഷം.
ശരി, അപ്പോൾ ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ. ശരി ശരി ശരി. അപ്പോൾ മറ്റൊരു കൃഷി വീഡിയോയുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.